ഹലോ ഹായ്, നമ്മളൊരു കുർത്തിയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ഈ ഷോർട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒന്നും പറ്റുന്നില്ല, അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഇടാൻ പറയണമായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഇടാൻ ഞാൻ കടയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ, നമ്മുടെ അർച്ചന ഫാഷൻസ്. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം. നമ്മുടെ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ കാണിക്കാം. അപ്പോൾ ഈ ഇടുന്ന ഡ്രസ്സുകളുടെയൊക്കെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാ സൈസ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കടയുടെ പേര്, അർച്ചന ഫാഷൻസ് എന്നാണ്. അപ്പോൾ അതിൽ നടക്കുന്ന കോൺടാക്റ്റ് നമ്പറില്ലേ, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സുകളൊക്കെ ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. അപ്പോൾ കുറേയധികം ഡ്രസ്സുകൾ നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടയിലെ മുതലാളിയായിരുന്നു അവിടെ നിന്ന് തന്നെ കണ്ടിട്ട് ആൾ എസ്കേപ്പായി മാറിയത് കേട്ടോ. അങ്ങനെ ഒരു സൈഡിൽ ഫുള്ള് പലതരത്തിലുള്ള കുർത്തീസുകളാണ് കേട്ടോ. അത് കുറഞ്ഞ റേറ്റിലുള്ള കുർത്തികളാണ്. അതേപോലെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ പല കളറിലെ പല ഡിസൈനിലെ കുർത്തികളാണ്. കുർത്തി ഒരേ ടൈപ്പാണെന്നുണ്ടെങ്കിലും ഡിസൈൻ ഒത്തിരി വ്യത്യാസമുള്ള ഡിസൈനും പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡിസൈനും ഒക്കെയാണ്. അപ്പോൾ അടിപൊളിയാണ്, നല്ല റേറ്റ് കുറവുള്ളതാണ്. ഇനി നമ്മുടെ കടയുടെ ഉള്ളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മുടെ ബേബി കിറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ന്യൂ ബോൺസിന്. പിന്നെ നമ്മുടെ കുറേയധികം വെറൈറ്റി കുർത്തീസുകളാണ് കേട്ടോ. എൻ്റെ പൊന്നേ, ഞാൻ ആദ്യം ഒന്ന് ഓടിച്ചിട്ട് നോക്കി, പിന്നെ അടിപൊളി കുർത്തീസുകളിലേക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് വി നെക്കിൻ്റെ കുർത്തീസുകൾ, അതിൽ കോട്ടനാണ് കേട്ടോ, പ്യുവർ കോട്ടനാണ്, സ്ലിറ്റഡ് ആണ്, നല്ല അടിപൊളി റീസണബിളായിട്ടുള്ള പ്രൈസാണ്. കുറേ അധികം കളേഴ്സ് ഉണ്ട്. അതിൻ്റെ തന്നെ വി നെക്കാണ് കേട്ടോ. അതുപോലെ തന്നെ മിറർ വർക്കിൻ്റെയും ഉണ്ട്. കണ്ടില്ലേ, ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക ആ ഒരു പ്ലെയിൻ ഷിഫോണിലെ മിറർ വർക്ക്, അതിൻ്റെയും കുറേയധികം വെറൈറ്റി കളേഴ്സൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. നമ്മുടെ ഷോപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഷോപ്പല്ല കേട്ടോ, എൻ്റെ സിസ്റ്ററിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഇത്ര മനോഹരമായ കുറേയധികം കളക്ഷൻസ് അതിപ്പം നമ്മുടെ അതായത് ചുനക്കരയിലെ ആറാട്ട് പ്രമാണിച്ച്, ഉത്സവം പ്രമാണിച്ച് വന്ന കുറേയധികം കളക്ഷൻസാണ് കേട്ടോ. ഇതിൽ ഫുള്ള് പല ടൈപ്പിലെ കുർത്തീസുണ്ട്, പല കളർ, റെയറായിട്ടുള്ള കളേഴ്സ് നമുക്കിപ്പം കടകളിലൊക്കെ പോയി കിട്ടാത്ത, ഞങ്ങളൊക്കെ പറയും ചാണകപ്പച്ചയെന്ന്, അങ്ങനെ ആ പച്ച കളറിൽ മുതൽ ഇങ്ങോട്ടെല്ലാം അടിപൊളി കുർത്തീസുകളൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും കോട്ടൻ്റെ ഉണ്ട്, ഷിഫോണിൻ്റെ ഉണ്ട്. കോട്ടൻ്റെ സ്ലിറ്റഡ് ടോപ്പുകൾ അവൈലബിൾ ആണ്. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പുകളുണ്ടോയെന്ന്. അപ്പോൾ അതുപോലുള്ള ടോപ്പുകളൊക്കെയാണ് നെക്കിലൊക്കെ നല്ല രീതിയിൽ മിറർ വർക്ക് ഉള്ളതുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് വർക്ക് ഉള്ളതുകൊണ്ട് ഇതും ഒരു വെറൈറ്റി ടൈപ്പ് കുർത്തീസാണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് അല്ല കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി കോട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നിൽക്കുന്ന പല ടൈപ്പ് കുർത്തികളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണം ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ദൂരത്തുള്ളവർക്ക് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ഓൾ ഇന്ത്യയിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് ഒരു എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഒരേപോലെ ഡ്രസ്സുകൾ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പ്രീ ബുക്കിംഗ് അതിന് അവൈലബിൾ ആണ്. കുറച്ച് ദിവസം മുൻപേ നമ്മൾ ബുക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. നിങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മളത് എത്തിച്ചേരും. ഒരു 5 കിലോമീറ്റർ ചുറ്റളവാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. അപ്പം DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെയാണ് നമ്മൾ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കറക്റ്റായിട്ട് എവിടെയാണോ അയക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സർവീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള വെറൈറ്റി കുർത്തീസുകളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആലിയക്കെട്ട് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മുടെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൽ കളർ വെറൈറ്റീസ് ഇഷ്ടം പോലെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. കാരണം നമുക്ക് ഈ പറഞ്ഞ ഞാനൊക്കെ ഒരുപാട് ഷോപ്പിൽ ചെന്നിട്ട് ഈ ചിലപ്പം ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെടുമായിരിക്കും ഫാഷൻ, പക്ഷെ കളർ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. പക്ഷെ നമ്മുടെ ഷോപ്പിൽ എല്ലാത്തരം കളറിലെയും എല്ലാ വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ വെറൈറ്റി കുർത്തീസുകൾ. അപ്പോൾ ഫുള്ളൊരു കുർത്തിയുടെ ഷോപ്പ് ആക്കണമെന്നാണ് അവളുടെ ആഗ്രഹം കേട്ടോ. അപ്പം റെയറായിട്ടുള്ള നല്ല അടിപൊളി എന്നാൽ റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള കുർത്തീസുകളായിരിക്കും നമ്മുടെ ഷോപ്പിൽ. അങ്ങ് അരിക്കഴുത്തിറക്കുന്ന രീതിയിലുള്ള കുർത്തീസുകളൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല പഫ് സ്ലീവിൽ വരുന്ന കുർത്തീസുകളൊക്കെയാണ് കേട്ടോ. അതിൽ തന്നെ നല്ല വെറൈറ്റി ഉണ്ട്, നല്ല കളർ വെറൈറ്റീസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കാരണം പലരും ചോദിക്കുന്നതായിട്ട് ആ കളറുണ്ടോ, ബ്ലാക്ക് ഉണ്ടോ, വൈറ്റ് ഉണ്ടോ, അങ്ങനെ ഓരോരോ കളറുകളുണ്ടോ എന്ന് ചോദിക്കുന്ന കാരണം ആ ഒരു സെക്ഷൻ കളേഴ്സ് എല്ലാം, കാരണം നമ്മളൊരു കടയിൽ പോകുന്നത് നമുക്കറിയാം, അതുകൊണ്ടാണ് എല്ലാ കളേഴ്സും നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം ടീഷർട്ടുകളും ഡെയിലി വേഴ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ക്രോപ്പ് ടോപ്പുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല കളർ കളക്ഷൻസ് എന്ന് തന്നെ പറയാം. വെറൈറ്റി ആയിട്ടുള്ള കളറ്, നല്ല പിസ്ത കളറ്, അങ്ങനെയുള്ള കുറേ വെറൈറ്റി കളേഴ്സിലെ ക്രോപ്പ് ടോപ്പുകൾ അവൈലബിൾ ആണ്. ഇതുണ്ട് വാരി കൊടുക്കുകയാണ് കുഞ്ഞു പിള്ളേരുടെ നിക്കേഴ്സാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, നല്ല കോംബോ ഓഫറിൽ അവൈലബിൾ ആണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടുകൾ, അതായത് കാവി കൈലികൾ, അത് കാവി കളർ മുതൽ ഇങ്ങോട്ട് നല്ല റേറ്റ് കുറവിൽ നല്ല കളറായിട്ടുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ, കാവി കളർ വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെയൊക്കെ നല്ല റേറ്റിലായിട്ടുള്ള നല്ല റെയറായിട്ടുള്ള കളറിൽ, റേറ്റല്ല കേട്ടോ, നല്ല റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള കൈലികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഡ്രസ്സെല്ലാം കൂടെ കണ്ടിട്ട് എന്ത് പറയണമെന്നറിയാൻ വയ്യാതായി പോയി. നമ്മൾ സ്ത്രീകൾക്ക് പൊതുവെ ഡ്രസ്സിനോട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലല്ലേ. ഇതാണ് നമ്മുടെ ഏറ്റവും അടിപൊളി കളക്ഷൻ, ഇപ്പോൾ ഉത്സവ കളക്ഷൻ എന്ന് തന്നെ പറയാം. നെറ്റിൽ വന്നിരിക്കുന്ന വർക്കാണ് കേട്ടോ. നെറ്റിലാണ് നമ്മുടെ ബ്ലൗസ് വന്നിരിക്കുന്നത്. അതായത് ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. പിന്നെ സ്കേർട്ടും. ആ സ്കേർട്ടിലെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ട് കൊണ്ട് ഒരെണ്ണം പ്ലെയിൻ സ്കേർട്ടിൻ്റെ എൻഡിലായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ കുറച്ച് ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമ്മുടെ സെറ്റിൻ്റെ പാവാടയും ബ്ലൗസുമാണ് കേട്ടോ, സ്കേർട്ടും ടോപ്പും. അത് നല്ല റെയറായിട്ടുള്ള കളർ, നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന യെല്ലോയും നേവി ബ്ലൂവും ഒക്കെയുള്ള കളറാണ്. അതിൻ്റെ സ്കേർട്ടെന്ന് പറഞ്ഞാൽ നല്ല ലെങ്തി ആയിട്ടുള്ള സ്കേർട്ടുണ്ട്. കുറച്ച് കുഞ്ഞു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്കുള്ള നമ്മുടെ സ്കേർട്ടും ടോപ്പും അവൈലബിളാണ്. അതിൽ നമ്മുടെ കണ്ണനുണ്ണിമാരുടെയൊക്കെ ഫോട്ടോസുണ്ട്. ഉണ്ണിക്കണ്ണൻ വെണ്ണ തിന്നുന്നതും മയിൽപ്പീലിയും അങ്ങനെ മഹാബലി, കഥകളി, അങ്ങനെയെല്ലാം പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ട്രഡീഷണൽ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ കോൺടാക്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും തന്ന്. Thank you so much.